ഇന്ന് നമ്മൾ ചോറ് തിന്ന നീൽ ജൊനാഥനെ കിട്ടിയിട്ടുണ്ട്. സ്കൂള് പൂട്ടിയോണ്ട് തിമിർത്തം കളിക്കലാന്ന്.
ഉം.
എടി കളിക്കാൻ പോകുന്ന സ്ഥലമില്ലല്ലേ?
അങ്ങനെ കളിക്കലില്ല.
ആ ഇന്നെപ്പോലത്തെ പിള്ളേരെല്ലാം മൊബൈലിലാണ്. അപ്പോൾ ഇന്ന് നമ്മളെ ചോറ് വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നും ഒന്ന് രണ്ട് കറികളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യല് എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ചോറ് വിളമ്പി കൊടുക്കട്ടെ.
നോറിയുന്നില്ല, നോറ ഉറക്ക.
നോറി ഉറക്കാന്നല്ലേ? ഇത്രയേരം കളിച്ചിട്ട് ഇന്ന് നമ്മൾ രണ്ടു മൂന്ന് റീലെല്ലാം എടുത്തിരുന്നു. അപ്പൊ അതിന്റെ ക്ഷീണത്തിന് നോറി അങ്ങ് ഉറങ്ങിപ്പോയി.
നല്ല
ഇന്ന് ചോറ് റേഷൻ പീടിയിലെ അരിന്റെ ചോറാണേ, റേഷൻ ചോറ്.
റേഷൻ
കുത്തരി മട്ട വാങ്ങിയിട്ട് കുറേ ദിവസമായി, തീർന്നു. ഇന്നലേക്ക് തീർന്നു.
ration rice, റേഷൻ റൈസ്.
എന്തായാലും റേഷൻ പീടിയുടെ അരിന്റെ ടേസ്റ്റ് വേറെ എവിടെയും കിട്ടൂല.
ഈ റേഷനരിക്ക് മത്സ്യക്കറിയെല്ലാം വേണ്ടല്ലേ?
നല്ല മത്തിക്കറി, മത്തി പുളിഞ്ചാറ് അല്ലേ?
ആ, അതേനും വേണ്ട.
ഉം, പുളിഞ്ചാറ്. അപ്പൊ ഇന്ന് നമ്മൾ ആദ്യത്തെ സ്പെഷ്യൽ കൂട്ടെ ഇതിൽ രണ്ടു മൂന്ന് ചോറ് വീണ് പോയി സാരല്ല.
ചക്ക എരിശ്ശേരി. ചക്ക എരിശ്ശേരി.
ചക്ക എലിശ്ശേരി.
എലിയല്ല, എലിശ്ശേരി.
ഏ, എലി ആ എലിശ്ശേരിടാ, ചക്ക എലിശ്ശേരി കണ്ടാ.
ആ, എലിശ്ശേരി.
അതായത് ചക്ക ഇങ്ങനെ ലൂസാക്കി വെക്കുന്നല്ലേ,
ഉം.
ഉം.
കട്ടിയാക്കാണ്ട് ലൂസാക്കി വെച്ചിട്ട് ആ ചെറുങ്ങനെ അങ്ങനെ
തേങ്ങയും ജീരകവും അരച്ചിട്ട്, തേങ്ങയും ജീരകവും അരച്ച് പാർന്നിട്ട്.
തേങ്ങയും ജീരകമെല്ലാം അരച്ച ചക്ക എലിശ്ശേരി എന്ന് പറയും. അത് ഇങ്ങനെ കുറച്ച് എടുത്ത് ഇങ്ങനെ പാർന്ന്
ഉം. എനിക്ക് അല്ലേ തന്നെ അടിഞ്ഞിട്ടാ വേണ്ട, അതുകൊണ്ടാണ് ഇങ്ങനെ അടിച്ചിന്.
അല്ലെങ്കിൽ അടിഞ്ഞിട്ടിന്റെ രസം ഉണ്ടാവുക.
ഉം.
അപ്പൊ നമുക്ക് ആദ്യം ചക്ക എലിശ്ശേരിയും കൂട്ടിയിട്ട് ആദ്യത്തെ ഉരുള മാമുണ്ണ ഇതാ ഇങ്ങനെ കുഴച്ച്.
ചോറ്.
ഉം എന്താ രസം അറിയാം. ശരിക്ക് ഈ ചക്ക എലിശ്ശേരിക്ക് ചോറ് വേണ്ട, എലിശ്ശേരി മാത്രമായിട്ട് നിലമേ.
ഉം.
ഉം.
ഇതിന്റെ അവസാനം ഒരു കട്ടൻ ചായ കുടിക്കുക,
അടിഞ്ഞിന് അതാണ്.
അടിയണം അല്ലേ?
മെയിൻ പരിപാടി.
പിന്നെ വെള്ളം കൂടി വെള്ളം കൂടി ഒഴിവാക്കിയിട്ട് നമ്മൾ പരിപാടി.
ഇവരെല്ലാം ലാസ്റ്റ് ആയിരിക്കും, ലാസ്റ്റ് കൈ തിന്നു കഴിഞ്ഞാ.
നീതൂന് വെള്ളം ലാസ്റ്റേ കൊണ്ടു. പക്ഷെ അച്ഛൻ അങ്ങനെയല്ല മോനെ.
ഞാനും.
പിന്നെ ഇന്നത്തെ വേറൊരു സ്പെഷ്യൽ, വെരി വെരി സ്പെഷ്യൽ എന്ന് പറയാ. എന്താണെന്നറിയാ പറയട്ടമേ?
ഉം.
നല്ല മാതള നാരങ്ങ കറി. ഈ ചില കൽ വീട്ടിൽ കൂടെ കല്യാണത്തിന് ഉണ്ടാവുക, കല്യാണത്തിന് കുറവല്ലേ ഇത് ഉണ്ടാവും, ചില സ്ഥലത്തുണ്ടാവും, ചിലതുണ്ടാവും.
കല്യാണത്തിനുണ്ടാവും.
മാതള നാരങ്ങ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ലേ അല്ലേ?
മാതൃ നാരങ്ങ ഇത് ഉണ്ടാക്കി. ഈ നാരങ്ങ കറി ചില നാരങ്ങ അച്ചാർ എന്ന് പറയും അല്ലേ?
ഉം.
നാരങ്ങ കറിയാലും നാരങ്ങ അച്ചാർ ഇത് ഉണ്ടാക്കുന്നതില് അമ്മ ബി എ ബി എഡ് ആണ്.
ഫസ്റ്റ്
അതായത് ബിന്ദുവിന്റെ അടുത്തായാലും ഏട്ടൻ്റെ അടുത്തായാലും നീതുവിന്റെ വീട്ടിലായാലും അങ്ങനെ കൊണ്ടുവരാൻ അവർ പറയും, വീടിന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്, അമ്മ വെച്ചേ അവര് വെച്ച ഇത്ര ടേസ്റ്റ് ഉണ്ടല്ലോ. അമ്മക്ക് അതൊരാണി ബെല്ലെല്ലാം ഇട്ടിട്ടാണ് വെക്കും അല്ലേ? അപ്പോ അതാ അതാണ് കറി. ആ ആ ബെല്ലെല്ലാം ഇട്ട് നല്ല അച്ചാറ് കറി
മധുരത്തിന് ഒരാണ് വെല്ലിടൂ. ആ ചില നാരങ്ങ ഭയങ്കര കയ്പായിരിക്കും, ചിലത് നല്ല നല്ല
എന്താ ഇതന്നെ ഈ അച്ചാറ് മാത്രമേ വേണം ചോറുന്നെ. ഇത് കുറച്ചിങ്ങനെ ഇട്ട്
ലേശം കൂട്ടുവന്നെ, കുറച്ച് ഇഞ്ചി കൂട്ടുക.
എന്താ മറ്റേ നിജോന് ഒഴിച്ചു കൊടുത്ത് ശരിക്കും അനക്ക് ഇത് മാത്രം ഉണ്ടായ ചോറുന്നാ.
ആ,
അത് കുഴച്ചിതാ.
അതാണ് ഇന്ന് മീൻ വാങ്ങാനില്ലേ?
ആ ഇതെല്ലാം ഇല്ലോണ്ടാന്ന് മീൻ മേടിക്കാൻ.
അല്ല, ഇന്ന് മീന്
ആ എരിവും പുളിയും വെല്ലത്തിന്റെ മധുരവും പിന്നെ നാരങ്ങേന്റെ പുളിപ്പും എല്ലാം കൂടി വന്ന് നോക്കുമ്പോ
എല്ലാം കൂടി ആകുമ്പോഴേ ഇതിലെ
അതിൻ്റെ കൂടെ
ഒരു പപ്പടം.
ഒരു പപ്പടം ചേർത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നോര ഉറങ്ങിപ്പോയി.
കറുമുറ പപ്പടം.
നോറയും കൂടി ഉണ്ടെങ്കിൽ രസമായിരുന്നു അല്ലേ? കൂമ്പാളം എനിക്ക് ജാഗ്രത പറയാനും. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിന്റെ കൂടെ നാടൻ മോര്, നാടൻ മോര് കണ്ടാ അത് മഞ്ഞപ്പൊടിയും കുരുമുളകും ഇട്ട് കാച്ചി അല്ലമേ, കാച്ചിയ മോര് അതിങ്ങനെ എടുത്തിട്ട്
ഉം.
കാച്ചിക്കുറുക്കിയ മോഹത്തിൻ പാല് പൂച്ച കുടിച്ച് പോകും, അയ്യോ പൂച്ച കുടിച്ച് പോകും.
അച്ഛൻ കുടിക്കുമ്പോ അമ്മ പൂച്ച കുടിച്ചു പറയാ. ശരിക്കും മോരെന്നെ ടേസ്റ്റാണ് കാച്ചിയ മോരോ.
ആ പുളിയില്ലേ,
ഇത് ഭക്ഷണം കഴിഞ്ഞിട്ട് അവസാനം ഒറ്റ കൂടിയാ.
ആ പുളിയുണ്ട്.
അപ്പൊ ഇതെല്ലാന്ന് നമ്മളെ ഇന്നത്തെ ചോറിന്റെ സ്പെഷ്യല്. അപ്പൊ ഒപ്പം പറയുന്നത് ഇനി ഒന്നും കൂടി ഫിനിഷ് ചെയ്തിട്ട് അപ്പൊ ബായ് പറയണ്ടോ?
ഉം. ഉം, ബൈ പറയാം.
അടിപൊളിയല്ലേ ചോറെല്ലാം? അടിപൊളിയല്ലേ ഇന്നത്തെ?
പിന്നല്ല.
മീൻ കൂട്ടാനില്ലെങ്കിൽ എന്നാ എലിശ്ശേരി ചക്കയും പപ്പടവും മാതള നാരങ്ങന്റെ അച്ചാറും കാച്ചിയ മോരും വിശന്നുകൊണ്ടിരിക്കുന്ന നീതു.
പപ്പടവും നാരങ്ങ മോരും മോരും തണുത്ത വെള്ളവും ചോറും.
അപ്പോ തൽക്കാലം ബായ് പറഞ്ഞു. ഉണ്ണേ ബായ് പറഞ്ഞോ?
ബൈ.
ബൈ.
ബായ്.